Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലത്തെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാൻ മൈദപ്പൊടിയുടെ അപ്പവും ചെറുപയർ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാനൊന്ന് ആഹിലിൻ്റെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ബുക്ക് കിട്ടുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ ആലിമിനെ അംഗനവാടിയിലേക്ക് ആക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ആഹിൽ കൂടിയുണ്ട്. ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് കുറച്ച് കടകളിലൊക്കെ കയറാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആഹിലും കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പെട്രോൾ അടിക്കാനുണ്ടായിരുന്നു, വെജിറ്റബിൾസ് വാങ്ങിക്കാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വീട്ടിലേക്കുള്ള ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ഒരു 11 മണിയോടുകൂടിയാണ് കേട്ടോ വീട്ടിലെത്തിയേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ട്യൂഷൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് സ്കൂളിൽ ബുക്ക് വാങ്ങിക്കാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ നമ്മുടെ ട്യൂഷന് വരുന്ന കുട്ടിയുടെ പപ്പ തന്നെ ഓൾറെഡി എനിക്ക് ടോക്കൺ എടുത്ത് വെച്ചതുകൊണ്ട് അധികം ടൈമൊന്നും എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് പോയിട്ട് പോരാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നേനെ കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ ആഹിലിൻ്റെ ബുക്സ്. ഇത് NCERT book അല്ല കേട്ടോ, അതായത് മെയിൻ ബുക്സ് ഒന്നും അല്ല, മാത്സും സോഷ്യലൊന്നും അല്ല കേട്ടോ. ഇത് ഒരു സ്കൂളിൻ്റെ ബുക്കാണ്. അത് ലാംഗ്വേജസ് ആണ് കേട്ടോ. ലാംഗ്വേജസും ഗ്രാമറും GK, IT അങ്ങനെയുള്ള ബുക്സാണ് കേട്ടോ. മലയാളമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. ബുക്സ് ഓരോന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ 7 ബുക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിൽ ലാംഗ്വേജസും പിന്നെ GK, IT, MS അതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ NCERT book ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവും എന്നാണ് പറയുന്നത് 8ാം ക്ലാസ്സിലേക്കുള്ളത്. അപ്പോൾ ചേഞ്ച് ഉണ്ടെന്നാണെങ്കിൽ ആ ബുക്ക് എന്തായാലും വന്നിട്ടില്ല. അപ്പോൾ അത് വരുമ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അടുത്ത സെറ്റ് വാങ്ങിക്കാനായിട്ട് നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയും ബുക്സാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ബുക്സിനൊക്കെ ഇപ്പൊ എന്ത് വിലയാണല്ലേ, നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ബോധം പോവും. അതേപോലെയാണ് ഇനിയിപ്പോൾ NCERT book വരുമ്പോൾ അതിൻ്റെ വേറൊരു പേയ്മെൻ്റ് ആണ് വന്നത്. അപ്പോൾ ദാ വീട്ടിൽ വന്നതിന് ശേഷം ദാ വീട് ആകെ അലങ്കോലമായിട്ട് കിടക്കുവാണേ. നമ്മൾ രാവിലെ ധൃതി പിടിച്ചാണ് കേട്ടോ പോയത്. ഒരു 9:30 ആയപ്പോഴത്തേനും ഞാൻ ബുക്കിൻ്റെ വാങ്ങിക്കാനായിട്ട് പോയായിരുന്നു. ഞാൻ ആദ്യം ഓർത്തത് ആലിമിനെ ആക്കിയിട്ട് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ആളുകൾ കഴിഞ്ഞു തുടങ്ങിയപ്പോഴത്തേനും എന്നെ വേഗം വിളിച്ചാണ്. അപ്പം ഞാൻ വേഗം ധൃതി പിടിച്ച് ഓടുകയാണ് ചെയ്തത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ആ ജോലികളൊക്കെ ഒന്ന് ചെയ്യാം. അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനങ്ങളും ബുക്കും എല്ലാം ടേബിളിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം അതൊക്കെ ഒന്ന് ആദ്യം ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ ട്യൂഷൻ്റെ ബുക്സ് അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ ദാ കവറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റട്ടെ.
അപ്പം നമ്മുടെ ഈ സ്റ്റെയറിന്റെ സൈഡിൽ ഞാൻ ഈ സ്റ്റോറേജ് സ്പേസിൽ അത്യാവശ്യം നമ്മളുടെ ഐറ്റംസ് ഒക്കെ എടുത്ത് വെക്കും കേട്ടോ. അതായത് നമ്മളുടെ അരിപ്പൊടി, വെളിച്ചെണ്ണ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അത് ആ ഒരു വലിയൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് അതിൽ നിന്നാണ് എടുക്കാറ്. അപ്പം എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ആ ഒരു വലിയ അത്യാവശ്യം നല്ല വലിയ ബക്കറ്റാണ്, അതിലാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസ് അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ന്യൂസ് പേപ്പേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ അധികം യൂസ് ചെയ്യാത്ത കുറച്ച് ഐറ്റംസ് അതൊക്കെയാണ് കേട്ടോ ഈ സ്റ്റെയറിന്റെ അടിയിൽ വെക്കാറ്. അപ്പം ഞാൻ ബുക്ക് വാങ്ങിക്കാൻ പോയിരുന്ന ഒരു ടൈമിൽ തന്നെ ആഹിൽ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആഹിലിനെ പല്ലും കൂടി തേപ്പിക്കാണ്ടാണ് പോയത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് പോകേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പോയ ഒരു സമയത്ത് തിരിച്ചെത്തിയത് 10 മണിയായപ്പോഴേക്കും ഞാൻ വീട്ടിലെത്തിയായിരുന്നു. അപ്പം ഞാൻ ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം 10 മണിക്ക് നമുക്ക് അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കേണ്ടതാണ് ആലിമിനെ. അപ്പോൾ കുളിപ്പിച്ചിട്ടില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ല. പക്ഷെ ഞാൻ വീട്ടിലെത്തി ശരിക്കും സർപ്രൈസ്ഡ് ആയി പോയിട്ടോ. കാരണം ഞാൻ വരുമ്പോൾ ആഹില് അവന് ഫുഡൊക്കെ കൊടുത്തു കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണേ, ഒട്ടും എന്ന് വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ആഹില് അവനെ കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ദാ നമ്മളുടെ വർക്ക് ഏരിയയുടെ അവസ്ഥ ഇതാണ് കേട്ടോ കാണുന്നത്. ഒരു മഴ പെയ്താൽ തന്നെ ദാ ആ നെറ്റിന്റെ സൈഡിൽ കൂടി നന്നായിട്ട് വെള്ളം വരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2-3 ഘട്ടങ്ങളായിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം നമ്മൾ ആദ്യം ഷീറ്റാണ് ചെയ്തത്, ഷീറ്റ് വർക്കൊക്കെ ചെയ്തു. പിന്നെയും 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വർക്ക് ഏരിയയുടെ കാര്യം തന്നെ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ട്ടോ ഇങ്ങനെ ആയിപ്പോയത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരില്ലായിരുന്നു. പിന്നിപ്പോൾ നമുക്ക് ഇപ്പോൾ അകത്താണെങ്കിലും കുക്ക് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിൽ അധികം അങ്ങോട്ട് മൈൻഡ് ആക്കാറില്ല കേട്ടോ. മഴ പെയ്യുമ്പോൾ നമ്മൾ അകത്ത് വെച്ച് കുക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഒന്ന് മേളിൽ കയറി നോക്കിയതാണ് കേട്ടോ. 2 ദിവസമായി ചെടി നനച്ചിട്ട്, മഴക്കാലമായതാണ്, വെയിലൊന്നും കാര്യമായിട്ടില്ലല്ലോ, അതുകൊണ്ട് ചെടികൾക്ക് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ മേളിൽ കയറിയപ്പോൾ അതാ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഒന്ന് നോക്കി, ആ ഒരു ചെറിയ ടേബിളൊക്കെ മറിഞ്ഞ് ചെടി നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ ശരിക്കും അപ്പുറത്തേക്ക് പോവാണ്ട് തങ്ങി നിൽക്കുന്നത്. അപ്പൊ അത്ര നല്ല കാറ്റായിരുന്നു. അപ്പൊ തന്നെ ഇവിടെ ഞാനിങ്ങനെ ഒരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. ആ കയറ് കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ചെടികൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്. കാരണം നേരെ ചില്ലാണ് കേട്ടോ താഴത്തേക്ക്. അപ്പൊ ആ ഒരു പേടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കയറൊരു സപ്പോർട്ടിന് വെച്ചിരിക്കുന്നത്. കാരണം ഇതിന് മുന്നേ ഒരു വട്ടം ഇതേപോലെ മറിഞ്ഞു വീണിട്ടുണ്ട്, ഫ്രണ്ടിലേക്കല്ല ഇപ്പുറത്തെ സൈഡിലേക്ക്. അപ്പൊ എനിക്കൊരു പേടിയാണ് കേട്ടോ. അപ്പൊ ഇതാ അപ്പുറത്തെ വീടൊന്ന് നോക്കി, അവിടുത്തെ ഷീറ്റൊക്കെ പോയിട്ടോ. അവർ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയതായിരുന്നു. അവർ ഫാമിലി ഗൾഫിലാണ് കേട്ടോ. പക്ഷെ അതൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ. അപ്പൊ ഇവിടെ വെള്ളം പോകാനായിട്ട് ഒരു മാർഗ്ഗമില്ല കേട്ടോ. ഞാനപ്പോ ഒരു കോലൊക്കെ വെച്ച് കെട്ടിയിട്ട് ഒരു കമ്പി ഇതേപോലെ കുത്തി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കോല് കയ്യിലും കമ്പി അവിടെയുമായിട്ടാ. പിന്നെ ഞാൻ എന്താ വേറൊരു കോലും കൊണ്ട് എടുത്തപ്പോഴത്തേന് അത് നേരെ താഴത്തേക്ക് പോയിട്ട് അടിയിൽ പോയി കിടപ്പുണ്ട് കേട്ടോ. അത് പക്ഷെ നമുക്ക് സമാധാനമുണ്ട്, നമുക്കൊരു ലാഡർ വെച്ചിട്ട് കയറി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ദാ ഇവിടുത്തെ വെള്ളമൊക്കെ ഒന്ന് പോയി തീരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു.
ഇങ്ങനെ തങ്ങി നിന്നാലും ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി എല്ലാം കൂടി കസേരയൊക്കെ കൂടി കൂട്ടി ഇതാ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഉച്ചയ്ക്കത്തെ ഫുഡാണിത്. രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഞാൻ പെട്ടെന്നാണല്ലോ പോയത്, അപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഉച്ചയ്ക്ക് ആഹിലിൻ്റെ പരിപാടിയാണ് കേട്ടോ. ആഹിലിന് ബ്രെഡ് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ചോറിനിപ്പോൾ വേണ്ട, ബ്രെഡ് തന്നെ ആക്കാം എന്ന് പറഞ്ഞു. ആഹിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, ഇതേപോലെ ബുൾസൈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെറുതായിട്ടൊക്കെ ചെയ്യിക്കാളെ. അത് അപ്പം ഞങ്ങൾ അതാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോഴത്തേനും നമുക്കിതാ ഒരു പാർസൽ വന്നിട്ടുണ്ട്. ഇതാ നമുക്ക് ഊതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ നമ്മൾ തീയിൽ കത്തിക്കുന്നതാണ്. രണ്ടുമാണ് കേട്ടോ വാങ്ങിച്ചത്. അതാ ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതോരോ പീസസ് ആയിട്ടാണ് നമ്മൾ കത്തിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ക്രീം കളറാണ് ഉണ്ടായിരുന്നത്. അതാ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഉണ്ടായത്. ഞാനപ്പോൾ രണ്ടാമത് ഇത് രണ്ടും കൂടി ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയാണ്, വേറൊരു ഫ്ലേവർ ഒന്ന് വാങ്ങിച്ചു നോക്കിയാണ്ട്. നമ്മുടെ ബോട്ടിൽ കാലിയായതാണ്, നമ്മൾ യൂസ് ചെയ്ത് തീർത്താണ് കേട്ടോ. നല്ല സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കത്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും മേളിൽ ട്യൂഷൻ എടുക്കുമ്പോൾ അവിടം വരെ എനിക്ക് ആ സ്മെല്ല് കിട്ടുമായിരുന്നു കേട്ടോ, രണ്ടാം നിലയുടെ മേളിൽ. അപ്പം അത്രയോ നല്ല സ്മെല്ലാണ്. ഇതാ ഇത് കൂടാണ്ട് ഇങ്ങനെ കുറച്ച് ഗ്ലാസ് ബോട്ടിൽ കൂടി എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ വാങ്ങിച്ചാണ്, ആമസോണിൽ നിന്നൊക്കെ വാങ്ങിച്ചാണ് കേട്ടോ. ഞാൻ ഇതേപോലെ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഇതിങ്ങനെ കത്തിച്ച് നോക്കാം കേട്ടോ. ഇതിന് ലൈറ്റ് സ്മെല്ലാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഒന്ന് കത്തിച്ച് വെക്കാനായിട്ട്. ഇപ്പം ഞാൻ കിച്ചണിൽ ഒരെണ്ണിരിക്കുന്നുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അതായത് ഇപ്പോൾ കിച്ചണിൽ കത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഇതാ ചാർക്കോൾ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാർക്കോളാണ് ആദ്യം കത്തിക്കുന്നത്. ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ മേളിലാണ് കേട്ടോ നമ്മൾ ഊതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് വെച്ചിരിക്കുന്നത് ആ ഒരു പിങ്കാണ് കേട്ടോ. പക്ഷെ ആ ഒരു പിങ്കിൻ്റെ സ്മെല്ല് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. ആ ക്രീം തന്നെയാണ് നല്ലത്. അപ്പം അത്യാവശ്യം എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ പുകയ്ക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ മിക്കപ്പോഴും രാവിലെ കിച്ചണിൽ കയറുമ്പോൾ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ചില വീഡിയോസിലെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യത്തേനേക്കാളും സൂപ്പറായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ ഞാൻ വിചാരിച്ച ആ ഒരു സ്മെല്ലൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് വെറുതെ ആയിപ്പോയി വാങ്ങിച്ചത്. ആദ്യത്തെ തന്നെ ഒരെണ്ണം കൂടി വാങ്ങിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത് ഒന്നും കൂടി പഴയ തന്നെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലായിരുന്നു. ഈ ഒരു സ്മെല്ല് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്ത് രസമെന്നറിയോ, നമ്മളിങ്ങനെ ഭയങ്കര അഡിക്റ്റ് ആയി പോകുന്ന നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചക്കയിൽ ഉറുമ്പ് വന്ന് തുടങ്ങി. ഇത് രാവിലെ മാമ കൊണ്ടുത്തന്നാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി കൊടുത്തു വിട്ടാണ്. അപ്പം ഞാനതൊന്ന് കയ്യോടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് വെക്കാനല്ല, കട്ട് ചെയ്ത് കഴിക്കാനാണ്. അത്യാവശ്യം നല്ല മധുരമൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് ഞാൻ വേഗം കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.